ആരതിയുടെ അമിത നിയന്ത്രണമാണ് വിവാഹബന്ധത്തെ ബാധിച്ചതെന്നാണ് നേരത്തെ തന്നെ വാദമുണ്ടായിരുന്നു. ഇതിൽ ശരിവയ്ക്കുകയാണ് നടൻ jayamravi. വീട്ടുകാരന് കിട്ടുന്ന ബഹുമാനം പോലും എനിക്ക് ലഭിക്കാറില്ല എന്ന് jayamravi തുറന്നു പറഞ്ഞു. കഴിഞ്ഞ 13 വർഷമായി എനിക്ക് ഒറ്റയ്ക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല. ആരതിക്കൊപ്പം ജോയിന്റ് അക്കൗണ്ടാണ് എനിക്കുള്ളത്. ഞാൻ എവിടെ പോയി എന്ത് ചിലവഴിച്ചാലും മെസ്സേജ് അവൾക്ക് പോകും. ഒരു ഘട്ടത്തിനപ്പുറം ഇത് സഹിക്കാനായില്ല. അവൾക്ക് എന്ത് വേണമെങ്കിലും വാങ്ങാം. ലക്ഷങ്ങളുടെ ബാഗും ചെരുപ്പും വാങ്ങാം. ഞാൻ വിദേശത്ത് പോകുമ്പോൾ കാർഡ് ഉപയോഗിച്ചാൽ ഉടൻ വിളിച്ച് ഇപ്പോൾ എന്തിനാണ് കാർഡ് ഉപയോഗിച്ചത്, എന്താണ് കഴിക്കുന്നത് എന്നെല്ലാം എന്നെ വിളിച്ച് ചോദിക്കും. എന്റെ അസിസ്റ്റന്റിനോടും വിളിച്ച് ചോദിക്കും. എനിക്കത് നാണക്കേടായി. ആരൊക്കെ വന്നു, എന്തെല്ലാം ചെയ്തു എന്നൊക്കെ ചോദിച്ച് അസിസ്റ്റന്റിനോട് വിളിച്ച് ചോദിക്കുന്നത് എനിക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമായി മാറിയെന്നും jayamravi തുറന്നു പറയുന്നു. ഇൻസ്റ്റഗ്രാം പാസ്വേഡ് എന്റെ കയ്യിലില്ല. വാട്ട്സ്ആപ്പ് പ്രശ്നമാകുന്നതിനാൽ 6 വർഷം മുമ്പ് ഞാനത് ഉപേക്ഷിച്ചതാണ്. പിന്നീട് അത് ഉപയോഗിച്ചിട്ടില്ല. ബ്രദർ സിനിമയുടെ ഷൂട്ടിന് പോയപ്പോൾ മുറിയിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് കാണാൻ വേണ്ടി വീഡിയോ കോൾ ചെയ്യാൻ ആവശ്യപ്പെട്ടു. പ്രശ്നങ്ങൾ കാരണം ഷൂട്ട് നിർത്തേണ്ടി വന്നു. ഇതിനു പുറമെ തന്റെ പല സിനിമകളും തിരഞ്ഞെടുക്കുന്നത് ഭാര്യയുടെ മാതാവാണ്. ആ ചിത്രങ്ങൾ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് തന്നെ കുറ്റപ്പെടുത്തുകയും പക്ഷേ പിന്നീട് കണക്കുകൾ നോക്കിയപ്പോൾ എല്ലാം സാമ്പത്തിക ലാഭമാണ് നേടിത്തന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. തന്നെ കൂടുതൽ കടുത്ത സമ്മർദ്ദത്തിലാക്കുകയാണ് ഭാര്യ ചെയ്യുന്നതെന്നാണ് jayamravi തുറന്നു പറയുന്നത്. അത് കാരണമാണ് താൻ വീട് വിട്ടു പോയതെന്നും jayamravi തുറന്നു പറയുന്നു. ഒരു സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി നടൻ വിക്രം തന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശരിവയ്ക്കുകയാണ്. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയുടെ പ്രമോഷൻ സമയത്തായിരുന്നു ഇത്. പൊതുവേ ഞാൻ പേഴ്സ് കൊണ്ട് നടക്കാറില്ല. ആവശ്യമുള്ളപ്പോൾ അസിസ്റ്റന്റിൽ നിന്നും പണം വാങ്ങും. ഒരിക്കൽ ഞാനും ജയം രവിയും വിദേശത്തൊരു പാർട്ടിക്ക് പോയി. എന്തെങ്കിലും ഒരു പോക്കറ്റ് മണി കയ്യിലുണ്ടോയെന്ന് ഞാൻ ചോദിച്ചു. ഇല്ല, ഭാര്യയിൽ നിന്ന് വാങ്ങാറാണെന്ന് jayamravi പറഞ്ഞതാണ് അന്ന് വിക്രം തമാശയായി പറഞ്ഞത്. jayamravi ആരതി രവിയുടെ നിയന്ത്രണത്തിലാണെന്നാണ് വിക്രം നേരത്തെ തന്നെ തമാശ രൂപേണ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിക്രം പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് നടൻ jayamravi വ്യക്തമാക്കുന്നു. 2009-ലാണ് ജയം രവിയും ആരതിയും വിവാഹിതരായത്. 15 വർഷം നീണ്ട വിവാഹ ജീവിതമാണ് നടൻ അവസാനിപ്പിക്കുന്നത്. 2 മക്കളുണ്ട് ഇവർക്ക്. 14 വയസ്സുള്ള മൂത്ത മകൻ ആരവ്, ഇളയ മകൻ അയാൻ 8 വയസ്സും.